എല്ലാവർക്കും നമസ്കാരം. സ്വസ്ഥ പ്രേയേഴ്സ് മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇന്നത്തേത് നമ്മുടെ ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ജീവിതത്തിൽ ഉടനീളം ഉപയോഗപ്പെടുന്ന ഒരു വീഡിയോയാണ്. പരിശുദ്ധ ജപമാലയെ പറ്റിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ പരിശുദ്ധ ജപമാല എല്ലാവരും ചൊല്ലുന്ന നമ്മുടെ ഒരു വിശ്വാസത്തിൻ്റെ അടയാളമാണ് എന്ന് നമ്മളെല്ലാവരും ഏറ്റുപറയുന്ന, നമ്മുടെ ജീവിതത്തോട് ചേർത്ത് നിർത്തുന്ന ഒന്നാണ് പരിശുദ്ധ ജപമാല. അപ്പോൾ എല്ലാവരും മുടങ്ങാതെ ജപമാല ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്, രാത്രി കിടന്നുറങ്ങുമ്പോൾ നമ്മുടെ തലയിണയുടെ കീഴിൽ നിങ്ങളെല്ലാവരും ഒരു ജപമാല കരുതണം. ആ ഒരു ജപമാല കരുതുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന അത്ഭുതങ്ങളെ പറ്റിയാണ് പ്രിയപ്പെട്ടവരെ പറഞ്ഞു തരാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഈ വീഡിയോ നിങ്ങൾ മുഴുവനും കണ്ടു തീർക്കുക. ഈ വീഡിയോയുടെ അവസാനത്ത് നിങ്ങൾ ചെയ്യേണ്ട കുറച്ചധികം കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. മാത്രമല്ല, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ ഉയർത്തുന്ന, നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അതിനെ മറികടക്കാൻ നിങ്ങളെ സഹായിക്കുന്ന, നിങ്ങളെ കൈപിടിച്ച് വളർത്തുന്ന പ്രാർത്ഥനകളും സുവിശേഷ ബൈബിൾ വാക്യങ്ങളും ഭാഗങ്ങളുമാണ്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നിരാശയോ സങ്കടമോ കൺഫ്യൂഷനോ രോഗപീഠകളോ എന്ത് പ്രശ്നം, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളോ എന്ത് തന്നെ ആയിക്കോട്ടെ, അതെല്ലാം വരുമ്പോൾ നേരെ യൂട്യൂബിൽ വന്ന് സ്വസ്ഥ പ്രേയേഴ്സ് മലയാളം ചാനൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. തീർച്ചയായും നമ്മുടെ മുൻപുള്ള വീഡിയോകൾ നിങ്ങൾ കാണണം. എല്ലാം നിങ്ങളുടെ ജീവിതത്തെ സുഖപ്പെടുത്തുന്ന പ്രാർത്ഥനാ വീഡിയോകളാണ്. നിങ്ങൾക്കതൊക്കെ എഴുതി വെക്കാവുന്നതാണ്. അതുപോലെ ഞാൻ എപ്പോഴും പറയുന്നതാണ്, എല്ലാ ചൊവ്വ വെള്ളി ദിവസം ഓർക്കുക, ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ കമൻറ്റ് ബോക്സിലെ എല്ലാ വീഡിയോകളുടെയും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യപ്പെടുന്ന എല്ലാവരുടെ ആവശ്യങ്ങൾ, എല്ലാവരുടെയും പ്രാർത്ഥനകൾ നമ്മളിവിടെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നതാണ്. വെറുതെ പ്രാർത്ഥിക്കുന്നതല്ല, എഴുതി വെച്ച് 33 തവണ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നതാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് യാതൊരു പരിചയവുമില്ലാത്ത ഒരാൾ ലോകത്തിൻ്റെ ഒരു ഭാഗത്തിരുന്ന് നിങ്ങളുടെ ആ ഒരു ആവശ്യത്തിന് വേണ്ടി 33 തവണ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ ദൈവത്തിന് ആ പ്രാർത്ഥന നിരസിക്കാൻ കഴിയുമോ? ഇല്ല, ഒരിക്കലുമില്ല. തീർച്ചയായും നിങ്ങളുടെ ആവശ്യങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. വീണ്ടും വീണ്ടും കമൻറ്റ് ചെയ്യുന്നവരുടെ ആവശ്യങ്ങൾ വീണ്ടും വീണ്ടും നമ്മളിവിടെ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളൊരു നിയോഗം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ 7 പേർക്കോ 14 പേർക്കോ അയച്ചു കൊടുക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ഒരു മാസത്തിനുള്ളിൽ ആ ആവശ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം ലഭിച്ചിരിക്കും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രാർത്ഥന നിങ്ങൾക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ആക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത് പരിശുദ്ധ ജപമാലയെ പറ്റിയിട്ടാണ്. നിങ്ങൾ എങ്ങനെയാണ് പരിശുദ്ധ ജപമാല ചൊല്ലുന്നത്? പരിശുദ്ധ ജപമാല നമ്മളെപ്പോഴും നന്ദി അർപ്പണമായിട്ടായിരിക്കണം കാണേണ്ടത്.
എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിക്കുന്ന ഓരോ നന്മകൾക്കും ദൈവം തന്നിട്ടുള്ള ഓരോ ദാനങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വേണം നമ്മളെപ്പോഴും ജപമാല ചൊല്ലുവാൻ വേണ്ടി. നമ്മളുടെ ആവശ്യങ്ങൾ പോലും നമുക്ക് നന്ദി രൂപേണ വേണം നമ്മൾ പരിശുദ്ധ അമ്മ മുഖേന ദൈവപിതാവിലേക്ക് എത്തിക്കുവാൻ വേണ്ടി. നമുക്കറിയാം വിശുദ്ധ പാദ്രെ പിയോയെ പറ്റി നമ്മൾ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വരുന്നതായിരിക്കും. അതിൽ പാദ്രെ പിയോയോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനകളൊക്കെ നമ്മൾ ഉടൻ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ വിശുദ്ധ പാദ്രെ പിയോ പറഞ്ഞിട്ടുണ്ട്, ഉണർന്നിരിക്കുമ്പോൾ നമ്മൾ ബോധാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ദൈവമായ കർത്താവിനോട്, നമ്മുടെ സൃഷ്ടാവായ ദൈവത്തോട് നല്ല ഒരു ബന്ധത്തിലായിരിക്കാൻ എളുപ്പമാണ് നമ്മൾ നമ്മുടെ ബോധ മനസ്സോടുകൂടി ഉണർന്നിരിക്കുമ്പോൾ. എന്നാൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് നമ്മളെ ദൈവവുമായിട്ട് കോർത്ത് ഇണക്കി നിർത്തുന്ന ഒരു ആയുധമുണ്ട്. അതിന് നമ്മളെ സഹായിക്കുന്ന ആ പരിശുദ്ധ ആയുധമാണ് ജപമാല എന്ന് പറയുന്നത്. ജപമാല എന്ന് പറയുന്നത് നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ തലയിണയുടെ അടിയിൽ, നമ്മുടെ തലയിണയുടെ കീഴിൽ നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ ലഭിക്കും. കാരണം പിശാച് ഏറ്റവും കൂടുതൽ വെറുക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. പിശാചിന് ഏറ്റവും ദേഷ്യമുണ്ടാകുന്ന അല്ലെങ്കിൽ സഹിക്കാനാവാത്ത ഒരു പ്രാർത്ഥനയാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പൈശാചിക പ്രലോഭനങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ജപമാല ചൊല്ലുക. പല എക്സോസിസം പ്രോസസ്സിലും, അതായത് പൈശാചിക ബാധ ഒഴിപ്പിക്കുന്ന പല പ്രോസസ്സിലും പിശാച് ബാധിതർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിശാചിന് ഏറ്റവും പേടി അല്ലെങ്കിൽ ഏറ്റവും ദുസ്സഹമായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ജപമാല പ്രാർത്ഥന. തീക്കട്ട കൊണ്ട് ഒരു ചമ്മട്ടി, തീക്കട്ട കൊണ്ട് നിർമ്മിച്ച ഒരു ചമ്മട്ടിയാൽ അടിക്കപ്പെടുമ്പോഴുണ്ടാവുന്ന ഒരു വേദനയാണ് നമ്മളിവിടെ ജപമാല ചൊല്ലുമ്പോൾ പിശാചിന് ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ രാത്രി ഉറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ തലയിണയുടെ കീഴിൽ നിങ്ങളൊരു ജപമാല സൂക്ഷിക്കുക. ഇതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്ന ഫലങ്ങൾ അനവധിയാണ്. ഇത് സൂക്ഷിച്ചാൽ മാത്രം പോരാ, കൃത്യമായി എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് ഞാൻ പറഞ്ഞു തരാം. നിങ്ങളൊരു ദിവസം അവസാനിപ്പിച്ച് രാത്രി നിങ്ങൾ ഉറങ്ങാനായിട്ട് പോകുന്നതിന് മുൻപായി നിങ്ങളുടെ ജപമാലയിലെ ഓരോ മണിയിലൂടെയും നിങ്ങൾക്കൊന്നുകിൽ ജപമാല പ്രാർത്ഥന ചൊല്ലാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആവശ്യങ്ങൾ ഓരോ മണിയിലൂടെയും നിങ്ങൾക്ക് പറഞ്ഞ് പറഞ്ഞ് ദൈവത്തിന് നന്ദി പറഞ്ഞ് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. ആ ആവശ്യങ്ങൾ പറഞ്ഞ് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് ഒരു എക്സാം പാസ്സാകണം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ജോലി ലഭിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്ന അസുഖം മാറണം, അത് എനിക്ക് നടത്തി തന്നതിന് നന്ദി ദൈവമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. തലയിണയുടെ കീഴിൽ വെച്ച് കിടന്ന് നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. ആ ഒരു രാത്രി അല്ലെങ്കിൽ അത് നിങ്ങളുടെ കീഴിലുള്ളപ്പോൾ, ആ ഒരു പരിശുദ്ധ ജപമാല നിങ്ങളുടെ തലയിണയുടെ കീഴിലുള്ളപ്പോൾ പരിശുദ്ധ അമ്മ നിങ്ങൾക്ക് വേണ്ടി അവിടെ വാതോരാതെ ദൈവത്തോട് സംസാരിച്ച് പ്രാർത്ഥിക്കും. കാനായിലെ കല്യാണ വിരുന്നിൽ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ പ്രകാരമാണ് ഈശോ അവിടെ ഒരു അത്ഭുതം പ്രവർത്തിച്ചത്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ ഈ ആവശ്യങ്ങൾ നമ്മൾ ജപമാലയിലൂടെ പറഞ്ഞ് തലയിണയുടെ കീഴിൽ വെക്കുമ്പോൾ പരിശുദ്ധ അമ്മ അത് വാതോരാതെ ദൈവത്തോട് പറഞ്ഞ് പ്രാർത്ഥിച്ച് നമുക്ക് അത് നേടിത്തരും. മാത്രമല്ല, നമുക്കറിയാം രാത്രിയുടെ യാമങ്ങളിൽ പൈശാചിക ശക്തികൾ ഉണരുന്ന സമയമാണ്. നമ്മൾ കേട്ടിട്ടുണ്ട് 3 മണി സമയത്ത്, 2 മണി സമയത്ത്, അതുപോലെ 4 മണി സമയത്ത് ഒക്കെ പൈശാചിക ശക്തികൾ ഉണരുന്ന സമയമാണ്. ആ സമയത്തൊക്കെ നിങ്ങളെ ആരോഗ്യപരമായും നിങ്ങളുടെ മാനസികമായോ ശാരീരികപരമായിട്ടുള്ള ആരോഗ്യങ്ങളിൽ നിന്ന് ആരോഗ്യപരമായി പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കും. അതുപോലെ നമ്മൾ ഉറങ്ങുന്നതിന് മുൻപ് പറഞ്ഞ് അമ്മയോട് പറഞ്ഞ് ഏൽപ്പിച്ച ആ പ്രാർത്ഥനകൾ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് അമ്മ അത് ദൈവപിതാവിനോട് പറഞ്ഞ് പ്രാർത്ഥിക്കും. അപ്പം നിരന്തരമായിട്ട് നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. പരിശുദ്ധ ജപമാല നിങ്ങളെ കൂടുതൽ പ്രാർത്ഥനയിലേക്ക് ചേർത്ത് നിർത്തും. കൂടുതൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുവോ കൂടുതൽ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കും. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും എന്നാണ്. അപ്പം ഞാൻ ഇനി ഒരു 2 വരി പ്രാർത്ഥന നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ ഈ പ്രാർത്ഥന എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഈ വീഡിയോ സേവ് ചെയ്ത് വെച്ച് ആവശ്യമുള്ളപ്പോൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. പരിശുദ്ധ അമ്മയോടുള്ള ആ ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് നിങ്ങൾക്ക് രാത്രി കിടക്കാവുന്നതാണ്. ആ പ്രാർത്ഥന ഇങ്ങനെയാണ്. നമുക്ക് കണ്ണടച്ച് ആ പ്രാർത്ഥനയൊന്ന് ശ്രവിക്കാം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളിലും ദൈവപിതാവിൽ നിന്ന് അമ്മ എനിക്ക് വാങ്ങിത്തരുന്ന ഓരോ അനുഗ്രഹങ്ങൾക്കും ഞാൻ പ്രത്യേകമായി നന്ദി പറയുകയാണ്. എന്നാൽ ഇപ്പോൾ എനിക്ക് അതിയായി ആവശ്യമുള്ള ഈ ആഗ്രഹം, ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ എടുത്തു പറഞ്ഞ് പ്രാർത്ഥിക്കാവുന്നതാണ്. സ്വർഗീയ പിതാവിൽ നിന്ന് അമ്മ എനിക്ക് വാങ്ങിത്തരണമേ, നന്ദി. ഇത്രയും പറഞ്ഞ് നിങ്ങൾക്ക് ഉറക്കത്തിലേക്ക് കടക്കാവുന്നതാണ്. അപ്പോൾ ഇന്ന് മുതൽ എല്ലാവരും ഉറങ്ങുന്നതിന് മുൻപായിട്ട് നിങ്ങളുടെ പരിശുദ്ധ ജപമാല തലയിണയുടെ കീഴിലോ അല്ലെങ്കിൽ കട്ടിലിൻ്റെ കാലിലോ നിങ്ങൾക്ക് കൊരുത്തിടാവുന്നതാണ്. തീർച്ചയായും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും സംരക്ഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ദൈവം നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.